ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ റിയാദിൽ നിരവധി ഭക്ഷ്യവിഷബാധ കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദലി അറിയിച്ചു. ഇതിൽ 15 സംഭവങ്ങൾ സ്ഥിരീകരിച്ചത് ഒരു സ്ഥാപനത്തിൽ നിന്നാണെന്നും ഇതിനെ തുടർന്ന് നിരവധി ശാഖകളുള്ള ഈ സ്ഥാപനം അടച്ചുപൂട്ടിയെന്നും അദ്ദേഹം അറിയിച്ചു. സ്ഥാപനത്തിന്റെ പ്രധാന ഉൽപാദന കേന്ദ്രവും അധികൃതർ അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഇതിനു പുറമെ നേരിട്ടും ആപ്ലിക്കേഷൻ മുഖേനയുമുള്ള ഡെലിവറിയും നിർത്തിവെച്ചു. രാജ്യത്തെ ഇഖാമ, തൊഴിൽ, അതിർത്തി നിയമലംഘകരെ പിടികൂടുന്നതിനുള്ള പരിശോധനകൾ സൗദി ആഭ്യന്തര മന്ത്രാലയം ശക്തമായി തുടരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം 19,050 നിയമലംഘകരെ പിടികൂടിയതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പിടിക്കപ്പെട്ടവരിൽ 11,987 പേർ ഇഖാമ നിയമലംഘകരും 2,696 പേർ തൊഴിൽ നിയമലംഘകരും 4,367 പേർ അതിർത്തി നിയമലംഘകരുമാണ്. അനധികൃതമായി സൗദിയിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 1,011 പേരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. ഇതിൽ 36% യമനികളും 61% എത്യോപ്യക്കാരും 3% മറ്റ് രാജ്യക്കാരുമാണ്. അനധികൃതമായി സൗദിയിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ച 24 പേരും നിയമലംഘകർക്ക് സഹായം ചെയ്തു കൊടുത്ത 18 പേരും പിടിയിലായവരിൽ പെടുന്നു. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ 12,250 പേരെ നാടുകടത്തിയതായും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ വീടിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം തെക്കൻ മബേല പ്രദേശത്താണ് സംഭവം. Civil defence and ambulance authority അംഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. 4 പേരെ രക്ഷപ്പെടുത്തി അടിയന്തര വൈദ്യസഹായവും നൽകി. നിസ്സാര പരിക്കുകളോടെ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വടക്കൻ ദോഫാർ ഗവർണറേറ്റുകളിൽ മെയ് 4 വരെ കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. 20 മുതൽ 60 മില്ലിമീറ്റർ വരെ മഴ വിവിധ സ്ഥലങ്ങളിൽ ലഭിച്ചേക്കാം. വാദികളും നിറഞ്ഞൊഴുകും. അതേസമയം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനാൽ വ്യാഴാഴ്ചയായിരിക്കും ഏറ്റവും കൂടുതൽ മഴയുണ്ടാവുക. 30 മുതൽ 80 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. ബുറൈമി, വടക്ക് തെക്ക് ബാത്തിന, മസ്കറ്റ്, തെക്ക് വടക്ക് ഷർക്കിയ, അൽവുസ്ത, മുസന്ദം, ദാഹിറ, ദാഖ്ലിയ ഗവർണറേറ്റുകളിൽ മഴ ലഭിച്ചേക്കും. താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവരും വാദികൾക്ക് സമീപം താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. മഴ മുന്നറിയിപ്പ് പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ഒമാനിലെ നിരവധി കമ്പനികൾ ജീവനക്കാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയ്ക്ക് മുമ്പ് IT ഉപകരണങ്ങൾ കവർ ചെയ്ത് മഴ ബാധിക്കാത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശങ്ങളാണ് കമ്പനികൾ നൽകിയിട്ടുള്ളത്.
താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള ഗോഡൌണുകളിൽ നിന്നും സ്റ്റോക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾ മാറ്റണമെന്നും ചില കമ്പനികൾ നൽകിയ നിർദ്ദേശത്തിലുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം ഒലിച്ചു വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും വാഹനങ്ങളും മാറ്റണം. വാദിക്ക് സമീപവും മറ്റും താമസിക്കുന്നവർ ശക്തമായ മഴയാണെങ്കിൽ ഉടൻ തന്നെ മാറണമെന്ന നിർദ്ദേശവുമുണ്ട്. മഴയും കാറ്റുമുണ്ടാകുമ്പോൾ താമസ സ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങുന്നത് അപകടകരമാണ്. കാറ്റിൽ ബോർഡുകളും മറ്റും തകർന്നു വീണ് അപകട സാധ്യത കൂടുതലാണ്. ഒമാന്റെ എല്ലാ ഭാഗത്തും മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ യാത്രകൾ പരമാവധി ഒഴിവാക്കണം. യാത്ര ചെയ്യുന്നവർ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. വാദികളുള്ള മേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണം. വെള്ളം ചെറുതായി ഒഴുകുന്നുണ്ടെങ്കിൽ പോലും വാഹനം ഇറക്കരുത്. ഇത്തരം മേഖലകളിൽ വാഹനം ഇറക്കുമ്പോൾ വെള്ളം ഒഴുകി എത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. സമീപ പ്രദേശത്ത് മഴ ഇല്ലെങ്കിൽ പോലും ദൂരെയുള്ള മലകളിലും മറ്റും പെയ്യുന്ന മഴ വാദികളിൽ കൂടി ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്ന ധാരണയും ഉണ്ടായിരിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും മറ്റ് താമസ സ്ഥലത്തിന്റെ മേൽക്കൂര ശരിയാക്കി കെട്ടിടത്തിനുള്ളിലേക്ക് വെള്ളം എത്തുന്നില്ലെന്ന് ഉറപ്പാക്കണം. വെള്ളക്കെട്ടുകൾക്ക് സമീപമുള്ള മതിലുകൾക്കടുത്തും നിൽക്കരുത്. താമസ സ്ഥലങ്ങൾക്ക് ചുറ്റും വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കണം. അതേസമയം ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ വാദികളും നിറഞ്ഞൊഴുകി. എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇബ്രയിലെ സ്വർണ്ണക്കട കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേരെ പിടികൂടിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഏഷ്യൻ വംശജരാണ് പിടിയിലായത്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇരുവർക്കുമെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് വ്യക്തമാക്കി. ഗാസ മുനമ്പിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ് മസ്കറ്റിലെ ഖൗല ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫലസ്തീനികളെ ഒമാൻ മനുഷ്യാവകാശ കമ്മീഷൻ സന്ദർശിച്ചു. ഒമാൻ മനുഷ്യാവകാശ commission chairman doctor Rashid bin Hamad Al ബലൂഷിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആശുപത്രിയിൽ എത്തിയത്. പരിക്കേറ്റവരുടെയും മുറിവേറ്റവരുടെയും ചികിത്സകളെയും ആരോഗ്യനിലയെക്കുറിച്ചും സംഘം ചോദിച്ച് മനസ്സിലാക്കി. ഫലസ്തീനികൾക്കുള്ള ചികിത്സ ഇരു ജനതകളും തമ്മിലുള്ള സാഹോദര്യവും മാനുഷികവുമായ ബന്ധത്തിന്റെ ആഴത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ഫലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ നിലകൊള്ളാനും പിന്തുണയ്ക്കാനും ഒമാൻ സ്വീകരിച്ച ഉറച്ച നിലപാടുകളെ ഇത് പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഗാസയിൽ പരിക്കേറ്റ ഫലസ്തീനികൾ ഏപ്രിൽ 3-ന് രാത്രിയാണ് ചികിത്സയ്ക്കായി ഒമാനിലെത്തിയത്. കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള സംഘത്തെ കരുതലിന്റെ ഇരുകരങ്ങളും നീട്ടിയാണ് ഒമാൻ സ്വീകരിച്ചത്. പരിക്കേറ്റ ഫലസ്തീനികളെ എത്തിക്കാൻ സൗകര്യമൊരുക്കിയ ഈജിപ്തിലെ അധികാരികൾക്ക് വിദേശകാര്യ മന്ത്രാലയം നന്ദി അറിയിക്കുകയും ചെയ്തു.
മാസങ്ങൾക്ക് മുമ്പ് ഗാസയിലെ കുട്ടികൾക്ക് കൈത്താങ്ങുമായി ഒമാൻ എത്തിയിരുന്നു. ഫലസ്തീനിലെ കുട്ടികളെ സഹായിക്കാൻ ഒമാൻ യൂണിസെഫിന് 10 ലക്ഷം US ഡോളറാണ് സംഭാവന നൽകിയത്. കുട്ടികളോടുള്ള പ്രതിബദ്ധതയ്ക്ക് ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണെന്ന് ഒമാനിലെ യൂണിസെഫ് പ്രതിനിധി അറിയിച്ചിരുന്നു. തുടർച്ചയായുള്ള ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ഫലസ്തീനിലെ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യനിലയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയടക്കം പറഞ്ഞിട്ടുള്ളത്. പല ആശുപത്രികളും തകർന്നതിനാൽ ശരിയായ പരിചരണം പോലും കുട്ടികൾക്ക് നൽകാൻ സാധിക്കുന്നില്ല. അതേസമയം ഫലസ്തീനിലേക്ക് വിവിധ ഘട്ടങ്ങളിലായി അവശ്യ വസ്തുക്കളും ഒമാൻ എത്തിച്ചിട്ടുണ്ട്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് അവശ്യ വസ്തുക്കളും ഭക്ഷണവും മെഡിക്കൽ സാമഗ്രികളും റഫ അതിർത്തി വഴി കൈമാറിയത്. ഫലസ്തീനിലെ ജനങ്ങളെ സഹായിക്കാൻ ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ നേരത്തെ തന്നെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടകം നിരവധി ആളുകളും സ്ഥാപനങ്ങളുമാണ് OCO വഴി ധനസഹായം കൈമാറിയിരിക്കുന്നത്. സംഭാവനകൾ സ്വീകരിക്കുന്നതിനായി വിവിധ മാർഗങ്ങളും OCO സജ്ജീകരിച്ചിട്ടുണ്ട്. UAE വാഹന ഉടമകൾ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയ രൂപകൽപ്പനയുള്ള നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കണമെന്ന് റാക് പോലീസ് അറിയിച്ചു. റാസൽ ഖൈമ രജിസ്ട്രേഷനിലുള്ള മുഴുവൻ വാഹന ഉടമകളും തങ്ങളുടെ വാഹനങ്ങളിലെ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയത് സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. 4.5 വർഷമായി അധികൃതർ പുതിയ നമ്പർ പ്ലേറ്റുകൾ അവതരിപ്പിച്ചെങ്കിലും വാഹനങ്ങളിൽ ഇത് നിർബന്ധമാക്കിയിരുന്നില്ല. പുതിയ നോട്ടീസ് കാലയളവിൽ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റാത്തവർക്ക് ഭാവിയിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. 2020-ലാണ് റാസൽ ഖൈമയിൽ അറബിക് കാലിഗ്രാഫിയിൽ രൂപകൽപ്പന ചെയ്ത പുതിയ മുഖത്തിലുള്ള നമ്പർ പ്ലേറ്റുകൾ അവതരിപ്പിച്ചത്. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റുകളിലാണ് കനത്ത മഴ പെയ്തത്. അജ്മാൻ, ഷാർജ എമിറേറ്റുകളിലെ വിവിധ സ്ഥലങ്ങളിലും മഴ ലഭിച്ചിരുന്നു. റാസൽ ഖൈമയുടെ ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച ആലിപ്പഴ വർഷവും ഉണ്ടായി. Khor Fakkan, Al Ain, Muwaileh, Mleiha സമീപ പ്രദേശങ്ങൾ, ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലും വിവിധ തീവ്രതകളിൽ മഴ ലഭിച്ചു. ദുബൈയുടെ ചില ഉൾപ്രദേശങ്ങളായ അൽ ലിസൈ, ജബൽ അലി എന്നിവിടങ്ങളിലും മിതമായ തോതിൽ മഴ പെയ്തു. പർവ്വത പ്രദേശങ്ങളിലും ദൈദ് മേഖലയിലും കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. മലനിരകളോട് ചേർന്ന താഴ്വാരങ്ങളിൽ മലവെള്ളപ്പാച്ചിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം അസ്ഥിര കാലാവസ്ഥ പരിഗണിച്ച് റാസൽ ഖൈമയിലെ വിദ്യാലയങ്ങളെല്ലാം ഉച്ചയ്ക്ക് 12 മണിയോടെ അധ്യയനം അവസാനിപ്പിച്ചിരുന്നു.